US federal റിസർവിന്റെ 2025-ലെ പലിശ നിരക്ക് കുറക്കൽ സാധ്യതകൾക്ക് മങ്ങലേറ്റതോടെ സ്വർണ്ണ വിപണി താഴേക്കിറങ്ങി. പലിശ നിരക്ക് കുറക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ഒരു തവണ മാത്രം കുറയ്ക്കുകയോ ചെയ്യാനുള്ള സാധ്യത മാത്രമേ നിലനിൽക്കുന്നുള്ളൂ എന്ന വാതുവെപ്പ് സ്വർണ്ണ വിപണിയെ ഇന്നൽപ്പം താഴേക്കെത്തിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2688-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2663-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 160 അല്ലെങ്കിൽ 200 രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 200 രൂപ കൂടി. ഇന്ന് 13-1-2025 പവന് 58,720, ഗ്രാമിന് 7,340. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 58,400, ഗ്രാമിന് 7,300. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.